ആസ് യൂഷ്വൽ ഞാൻ ആദ്യം റെഡിയായി, തന്നെ റെഡിയാക്കിക്കൊണ്ടേയിരിക്കുന്നു. താലി കെട്ടുകയാണ് അല്ലേ?
അതെ അതെ, താലി കെട്ട് ഒന്ന് കെട്ടിന്റെ ക്ഷീണം ഇതുവരെ മാറിയിട്ടില്ല. അപ്പളാ ഒന്നുകൂടെ കെട്ടണ.
അപ്പോഴേ ഒന്നുകൂടെ കുഴപ്പമില്ല, എൻ്റെ അത്ര എത്തൂല.
എനിക്ക് ക്യാമറയുടെ മുന്നിൽ പോസ്റ്റ് ചെയ്യാൻ മാത്രമാണ് എനിക്ക് ഒരിക്കലും തോന്നിയിട്ടില്ല. അതുകൊണ്ട് ഇച്ചായന്റെ പോക്കറ്റിലെ പൈസ അങ്ങനെ തന്നെ ഇരിപ്പുണ്ട്.
പിന്നെ അവിടെ നീലക്കുയിലും മഞ്ഞക്കുയിലും പച്ചക്കുയിലും ഉൾപ്പെടെ
നിങ്ങൾ വേറെ വൈഫിനെ കൂടെ പോയിട്ടുണ്ടോ?
അങ്ങനെ ഫോട്ടോ എടുക്കാനാണ് മീര വന്നത്. പക്ഷെ ആക്ച്വലി അപ്പൊ അതിനു മുമ്പ് ഞങ്ങളുടെ പ്രേക്ഷകർക്ക് LIFE OF JOHN and ധന്യയാണ് ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ.
ഇപ്പൊ മനസ്സിലായി ലേറ്റ് ആയതുകൊണ്ടാണ്. ഞാനിന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ട്. ഞാനിന്ന് സബ്സ്ക്രൈബ് ചെയ്തു.
കഴിഞ്ഞു. സബ്സ്ക്രൈബ്. ഹായ്, എല്ലാവർക്കും നമസ്കാരം. LIFE OF JOHN and ധന്യയുടെ മറ്റൊരു യൂട്യൂബ് എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാനിപ്പോൾ റെഡിയായി നിൽക്കുന്നതെന്ന് പറഞ്ഞ ഒരു പ്രോഗ്രാമിന് പോകാനായിട്ട് റെഡിയായി നിൽക്കുകയാണ്. പ്രോഗ്രാം ട്രിവാൻഡ്രത്താണ്. മറ്റൊന്നുമല്ല, നമ്മുടെ കോമഡി സ്റ്റാർസിലൂടെയൊക്കെ നിങ്ങൾക്ക് പരിചയമുള്ള നമ്മുടെ മീരയുടെ ഒരു ബിൽഡിങ്ങിൽ ഖലീഫ മന്തി എന്ന് പറഞ്ഞിട്ടൊരു റെസ്റ്റോറൻറ്റ് ഓപ്പൺ ചെയ്യുകയാണ്. അപ്പോൾ അതിൻ്റെ ഗസ്റ്റായിട്ട് ഞാനും ധന്യയുണ്ട്. അപ്പോൾ അതിന് റെഡിയായി നിൽക്കുകയാണ്. നമുക്ക് 11 മണിക്കാണ് പ്രോഗ്രാം. ഇപ്പോൾ 10:15. ശരിക്കും പറഞ്ഞാൽ ആസ് യൂഷ്വൽ ഞാൻ ആദ്യം റെഡിയായി, ധന്യ റെഡിയാക്കിക്കൊണ്ടേയിരിക്കുന്നു. തീർച്ചയായിട്ടും നിങ്ങൾക്കറിയാം, ലേഡീസ് എല്ലാവർക്കും സമയമെടുക്കും റെഡി ആവാനായിട്ട്. അപ്പോൾ നമുക്കിന്ന് ഞാൻ കഴിവതും ആ പ്രോഗ്രാംസ് ഒന്ന് കവർ ചെയ്യാം. എനിക്കൊന്ന് ഓഡിയോ ക്വാളിറ്റി കുറച്ചും കൂടെ ബെറ്റർ ആയിട്ടുണ്ടെന്ന് തോന്നുന്നു. കഴിഞ്ഞ എപ്പിസോഡൊക്കെ ഷൂട്ട് ചെയ്തപ്പോൾ ഓഡിയോ ക്വാളിറ്റി കുറച്ചും കൂടെ ഇമ്പ്രൂവ് ചെയ്യണമെന്ന് നമ്മൾ കുറച്ച് സുഹൃത്തുക്കൾ പറഞ്ഞു. അതനുസരിച്ച് ഒരു മൈക്ക് മേടിച്ചു. ഒരു യൂട്യൂബ് വ്ളോഗിങ് വളരെ സീരിയസ് ആയിട്ട് കാണാനായിട്ടുള്ള ശ്രമത്തിൻ്റെ ഭാഗമായിട്ടാണ് അങ്ങനെ ചെയ്തത്. ഞങ്ങളുടെ എപ്പിസോഡ്സ് ഇഷ്ടമാവുകയാണെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ ബാക്കി തുടർക്കാഴ്ചകളുമായി നമ്മൾ ഈ എപ്പിസോഡ് കണ്ടുകൊണ്ടിരിക്കുക. അങ്ങനെ തന്നെ റെഡി ആയിട്ടില്ല. ഞാൻ വീണ്ടും വീട്ടിനകത്ത് കയറി കുറച്ച് നേരം ഒന്ന് റെസ്റ്റ് എടുക്കാം. കാരണം അപ്പോഴേ ഇറങ്ങുള്ളൂ. 11 റെഡിയായി വരുന്ന റെഡിയായി വരുന്നു. എന്താണ്
ഈ മാലയാണോ നല്ല?
ധന്യക്ക് ആസ് യൂഷ്വൽ കുറേ കൺഫ്യൂഷൻസ് ഉണ്ട്.
ആസ് യൂഷ്വൽ ഒന്നുമല്ല, ഞാൻ എപ്പോഴും ഒന്നും ഓർണമെന്റ്സ് ഒത്തിരി ഇടാറില്ല. പക്ഷേ ഈ ഡ്രസ്സിന് ഓർണമെന്റ്സ് എന്തെങ്കിലും ഇടാന്ന് വെച്ചു. ഏതാ നല്ലതെന്ന് പറയണ അഭിപ്രായം. വീഡിയോ മാത്രം എടുത്താൽ പോരാ.
ആ, ഇത് കൊള്ളാം, കുഴപ്പമില്ല.
ഇതാണോ അതാണോ നല്ലത്?
ആക്ച്വലി ഞാൻ ഫ്രെയിം നോക്കിക്കൊണ്ടിരുന്നു, ഞാൻ ആദ്യത്തത് കണ്ടില്ല.
ആ, എനിക്ക് മനസ്സിലായി.
ഇത് കൊള്ളാം, രണ്ടാമത്തെ രസമുണ്ട്.
ആദ്യത്തെ കണ്ടില്ല, മനസ്സിലായി. ഇതല്ലേ
ഇത് കൊള്ളാം.
എനിക്കറിയായിരുന്നു.
അതിനേക്കാൾ നല്ലതാണല്ലോ, ഇതിനേക്കാൾ നല്ലതാണല്ലോ.
ആ, എനിക്കറിയായിരുന്നു ഇത് കണ്ടില്ല എന്ന്.
താലി കെട്ടുകയാണ് അല്ലേ?
അതെ അതെ, താലി കെട്ട് ഒന്ന് കെട്ടിന്റെ ക്ഷീണം ഇതുവരെ മാറിയിട്ടില്ല. അപ്പളാ ഒന്നുകൂടെ കെട്ടണ.
അപ്പോഴത്തെ ഒന്നുകൂടെ.
ആഹാ, അത് എനിക്കറിയത്തില്ല.
ഇത് എത്രാമത്തെ കണ്ണി കെട്ടണം
ഒരു മിനിറ്റ്.
നോക്കിക്കോ. ഇത്രയും മതിയോ? വലിയ പാട് തന്നെ.
ഇട്ട് കഴിഞ്ഞാ?
ഓക്കെ അല്ലേ?
ആ ഇത് മതി.
ഒത്തിരി ടൈറ്റായോ അതോ ഇനി ടൈറ്റ് ചെയ്യണോ?
വേണ്ട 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 വേണ്ട, ഇനി മതി. സിമ്പിൾ ആൻഡ് എലഗൻറ്റ്, നല്ല പോലെയാ.
ആ, ഓക്കെ.
മറ്റേ കുറച്ചുകൂടെ ഓവറായിരുന്നു. ഇനി കുറച്ച് ലിപ്സ്റ്റിക്.
അങ്ങനെ ആ മൊമെന്റ് വന്നെത്തി ഗൈസ്. ധന്യമേരി വർഗീസ് റെഡിയായി. നല്ല തന്നെ.
അതെ അതെ,
ഇതാണ് ധന്യയുടെ അറ്റ സ്പെഷ്യലായിട്ട്.
കുഴപ്പമില്ല.
കുഴപ്പമില്ല, എൻ്റെ അത്ര എത്തൂല.
കാണിച്ചു തരാം. കണ്ടായിരുന്നോ?
ഇതാണ്. എങ്ങനെയുണ്ട്? ഓക്കെ അല്ലേ? ഓക്കെ, കമാൻ.
ഈ കളർ കൊള്ളാമോ?
സമയത്തെത്തിയാ മതി. വാ.
ഇപ്പൊ ശരിക്കും ഞാനൊന്ന് മര്യാദയ്ക്ക് ഇതൊന്ന് ഹോൾഡ് ചെയ്യാൻ പഠിച്ചോണ്ടിരിക്കുക.
ധന്യ വീഡിയോ എടുക്കാൻ പഠിച്ചുകൊണ്ടിരിക്കുന്നവർ.
സത്യം എനിക്ക് അതിനെ കുറിച്ചൊന്നും വലിയ ഗ്രാഹ്യമില്ല. ഇങ്ങനെ ആളുടെ തല കട്ടാവും. അപ്പൊ ഇങ്ങനെ നോക്കിയൊന്ന് പേടിപ്പിക്കും ഇതൊക്കെ കാണുമ്പോ, വീഡിയോസ് കാണുമ്പോ.
എനിക്കൊന്ന് ഐഫോൺ ഇല്ലാതെ ഒരു സാധാരണ മൊബൈൽ ഉപയോഗിക്കുന്ന ചുരുക്കം ആർട്ടിസ്റ്റുകളിൽ ഒരാളാണ് ധന്യ മേരി വർഗീസ്.
ഞാനങ്ങനെ ഫോണിനൊന്നും ഭയങ്കര ക്രേസ് അല്ല. എൻ്റെ ആവശ്യങ്ങൾക്ക് ഞാൻ യൂസ് ചെയ്യും, അല്ലാതെ അങ്ങനെ ഫോൺ ഭ്രാന്തൊന്നുമില്ല, പണ്ടേ ഇല്ല. എനിക്ക് തോന്നുന്നത് എൻ്റെ 18-ാമത്തെ വയസ്സിൽ ഞാൻ മോഡലിങ് തുടങ്ങി സ്വന്തമായിട്ട് ഏൺ ചെയ്ത് തുടങ്ങിയ ആളാണ്. അപ്പോഴും ഞാൻ ഈ ഗാഡ്ജറ്റ്സിനോടൊന്നും വലിയ താല്പര്യം കാണിച്ചിട്ടില്ല. അപ്പോൾ ഈ ചായനൊക്കെ അറിയാം, ഞാനൊക്കെ യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്ന കാണുമ്പോൾ എല്ലാവരും ചിരിക്കാറുണ്ട്, അത്രയ്ക്ക് കെയർലെസ് ആയിരുന്നു. പിന്നെ എത്ര വർഷമായി ഇപ്പോൾ
ധന്യ ആക്ച്വലി മൊബൈലൊന്നും യൂസ് ചെയ്യാനായിട്ട് വീഡിയോഗ്രാഫി, ഫോട്ടോഗ്രാഫിയിലൊക്കെ വളരെ വളരെ പിന്നിലാണ്. ഇപ്പൊ ഈ യൂട്യൂബ് എപ്പിസോഡുകൾ തുടർച്ചയായിട്ട് ഇടാൻ തുടങ്ങിയതിൻ്റെ ഭാഗമായിട്ട്
ഇതൊക്കെ ഷേക്ക് ആവണം.
ഒരു സെൽഫ് ഡെവലപ്മെന്റിന്റെ ഭാഗമായിട്ടാണ് ധന്യ ഇപ്പൊ പഠിച്ചുകൊണ്ടിരിക്കുന്നത്.
ശരിക്കും
അവിടെ ചെന്നിറങ്ങുമ്പോൾ അവിടെ ഒരുപാട് യൂട്യൂബേഴ്സൊക്കെ ഉണ്ടാവും കേട്ടോ.
കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു.
ധന്യക്ക് ക്യാമറ ക്വാളിറ്റിയോ ബാക്കി ഇതൊന്നും ബോധേഡല്ല. ഒരു സെൽഫി എടുക്കാൻ അറിയില്ല എന്നുള്ളതാണ് വാസ്തവം. അതിപ്പോ ഈ ഫ്രെയിം വെച്ചേക്കുന്നത് കാണുമ്പോൾ മനസ്സിലാവും.
ഞാൻ
എന്നാൽ ബാക്കിയുള്ളവർ എടുത്തു കൊടുക്കുകയാണെങ്കിൽ നന്നായിട്ട് പോസ് ചെയ്യും, എല്ലാം അറിയാം. പക്ഷെ നീ അത് അങ്ങനെയല്ല, പഠിക്കണം.
ഞാനേ പഠിക്കാൻ തുടങ്ങുമ്പോൾ ആദ്യം ആളുടെ ഐഫോൺ ഞാൻ എൻ്റെ കയ്യിലാക്കും. മര്യാദയ്ക്ക് മിണ്ടായിരുന്നു.
അധികം പഠിപ്പിക്കാതിരിക്കുന്നതായിരിക്കും ചിലപ്പം നല്ലത്.
നല്ലത്. അങ്ങനെയല്ല, ഞാൻ അങ്ങനെ വലിയ ഫോൺ ക്രേസ് ഒന്നുമില്ല. അങ്ങനെ ഈ ഗാഡ്ജറ്റ്സിനോടൊന്നും വലിയ താല്പര്യം കാണിക്കാതെ ഞാനൊരു എനിക്ക് തോന്നുന്നു കോളേജിൽ ഫസ്റ്റ് ഇയർ പഠിക്കുമ്പോൾ ഒരു 18 ഇയേഴ്സിൽ ഞാൻ മോഡലിംഗ് സ്റ്റാർട്ട് ചെയ്ത ഒരാളാണ്. എനിക്ക് ക്യാമറയുടെ മുന്നിൽ പോസ്റ്റ് ചെയ്യാൻ മാത്രമേ അറിയുള്ളൂ. ക്യാമറയുടെ പിന്നിൽ എനിക്ക് ഒരു ഐഡിയ ഇല്ല. പോവും, വർക്ക് ചെയ്യും, വീട്ടിൽ പോവും. അങ്ങനെ ആ സമയത്ത് നല്ല രീതിയിൽ ഏൺ ചെയ്യുന്നുണ്ടായിരുന്നു. ഇഷ്ടംപോലെ അഡ്വർടൈസ്മെന്റ് ചെയ്തിട്ടുണ്ട്. അങ്ങനെയാണ് പതുക്കെ പതുക്കെ മൂവിയിലൊക്കെ വരുന്നത്. പിന്നെ ഡാൻസ് ഷോസ് ഒക്കെ ചെയ്യുമായിരുന്നു. ഇത്രയും ഞാൻ സ്വന്തമായിട്ട് ഈ പ്രായത്തിൽ ഏൺ ചെയ്ത് തുടങ്ങിയിട്ട് ഞാൻ പിന്നെ എൻ്റെ വീട്ടിൽ കുറച്ച് സ്ട്രിക്റ്റ് ആയിരുന്നു. ഫോണൊക്കെ മേടിച്ച് ഉപയോഗിക്കുന്നത് അയ്യോ എന്നൊക്കെ പറഞ്ഞ സമയമായിരുന്നു. പക്ഷെ അതുകൊണ്ടൊക്കെ ആയിരിക്കാം ഞാൻ അങ്ങനെ വലിയ താല്പര്യം കാണിച്ചിട്ടില്ല. ഇപ്പോഴും അതുകൊണ്ട് അതിനോടൊന്നും വലിയ ക്രേസ് ഇല്ല. ഈ ഫോൺ ഇങ്ങനെ അങ്ങനെ പുതിയ ഫോൺ ഇറങ്ങിയോ നമുക്കത് മേടിച്ചാൽ അങ്ങനെയൊന്നും എനിക്ക് ഒരിക്കലും തോന്നിയിട്ടില്ല. അതുകൊണ്ട് ഇച്ചായൻ്റെ പോക്കറ്റിലെ പൈസ അങ്ങനെ തന്നെ ഇരിപ്പുണ്ട്, അല്ലെങ്കിൽ എൻ്റെ പൈസ എൻ്റെ കയ്യിലിരിക്കുന്നുണ്ട്. ഞാൻ ഇതിനോടും വലിയ താല്പര്യം ഇല്ലാത്തതുകൊണ്ട് പിന്നെ ആവശ്യങ്ങൾക്ക് മാത്രം, ഇപ്പം ആവശ്യമുള്ള സാധനങ്ങൾ മാത്രം മേടിക്കണം എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. അല്ലാതെ ഇതിൻ്റെ പുറകെ ഓടുക എന്നുള്ളത് എൻ്റെ ഒരു ഏരിയയിലേക്ക് വന്നിട്ടില്ല. പുതിയ iPhone 16 ഇറങ്ങി ഇപ്പം തന്നെ പോയി മേടിക്കണം. ഓരോരുത്തരുടെ ടെൻഷൻ 7 ഓരോരുത്തർ കിടന്നുറങ്ങുമ്പോൾ തന്നെ അയ്യോ എൻ്റെ പഴയതായാലും ഇനി അടുത്തത് ഇറങ്ങുവാണല്ലോ, എൻ്റെ 14 ആണല്ലോ 13 ആണല്ലോ അയ്യോ എന്നൊക്കെ പറഞ്ഞ് കിടന്നു.
ഐഫോൺ 17 ഇറങ്ങാൻ പോകും.
എനിക്കതൊന്നുമില്ല, എനിക്ക് സമാധാനമായിട്ട് ഉറങ്ങാം. എൻ്റെ കയ്യിലിരിക്കുന്ന വിവോ ആണ്, ഒരു നോർമൽ ഫോണാണ്.
പക്ഷെ നീ എന്റെ ക്യാമറ കാണിച്ചു കൊടുക്കും.
എൻ്റെ ക്യാമറ ഒക്കെ സാധാ ഫോൺ, അതിപ്പോൾ പ്രത്യേകിച്ച് കാണാനൊന്നുമില്ല. ഇത് വെച്ചിട്ടാണ് ഞാൻ US ഒരു കംപ്ലീറ്റ് ട്രിപ്പ് ഒരു 35 ഡേയ്സിൽ ഒരു ഷോയ്ക്ക് പോയപ്പോൾ ഈ ഫോണുമായിട്ടാണ് പോയത്. അവിടെ പോയി ഇഷ്ടംപോലെ വീഡിയോസും ഫോട്ടോസൊക്കെ എടുക്കാൻ പറ്റുമായിരുന്നു. പക്ഷെ ഞാനപ്പോൾ ചിന്തിച്ച് ഇതിപ്പോൾ ഞാൻ തനിയെ പോയതുകൊണ്ട് എനിക്ക് ഫോട്ടോസ് വേറെ ഒരാളെ കൊണ്ട് ഓ നിങ്ങൾ ഫോട്ടോ എടുത്തു തരുമോ ഈ ബുദ്ധിമുട്ടിക്കുന്നതിൻ്റെ ഒരു ഇതുണ്ടല്ലോ, അതുകൊണ്ട് തന്നെ വിചാരിച്ചു ഇത് മതി.
പക്ഷെ നമ്മുടെ ഇനി ഉള്ള യാത്രകൾ നമ്മൾ എന്തായാലും യൂട്യൂബ് എപ്പിസോഡായിട്ട് ഇടുന്നത്. നമ്മളൊരു വലിയ യാത്ര നമ്മൾ മിസ് ചെയ്തു അല്ലേ? നമ്മളെ മണാലി, ഡൽഹി.
ഞാൻ മണാലി പോണ സമയത്ത് ഞാൻ ചേട്ടനോട് പറഞ്ഞു നമുക്കൊരു വീഡിയോ ചെയ്താലോ, നമ്മുടെ ഒരു ട്രിപ്പിന്റെ മൂഡൊക്കെ അങ്ങ് പോകും നമ്മളിങ്ങനെ.
സത്യം പറഞ്ഞ അതാണ് ഒരു
അങ്ങനെ നമ്മളത് വേണ്ട, കാരണം നമുക്ക് ശീലമില്ല. ഒന്നാമത് നമ്മൾ ട്രിപ്പ് എൻജോയ് ചെയ്തുകൊണ്ട് എങ്ങനെ നമുക്ക് വീഡിയോസ് ഷൂട്ട് ചെയ്യാന്നൊന്നും നമുക്കറിയത്തില്ല.
ഞങ്ങൾക്ക് രണ്ട് കാര്യങ്ങളും ശീലമില്ല. ട്രിപ്പ് പോയും ശീലമില്ല, വീഡിയോ എടുത്ത് ശീലമില്ല.
വീഡിയോ എടുത്ത് ശീലം. അപ്പൊ ഇത് രണ്ടും ഞങ്ങളുടെ ഒരു ഫസ്റ്റ് അറ്റംപ്റ്റ് പോലായിരുന്നു. ഇപ്പൊ ട്രിപ്പ് പോയെന്ന് പറഞ്ഞാൽ നമ്മൾ തന്നെ എല്ലാം പ്ലാൻ ചെയ്ത് നമ്മുടെ തന്നെ എല്ലാ ബസ് തൊട്ട് അതിന്റെ എല്ലാ ബുക്കിംഗ് എല്ലാം സ്വന്തം ചെയ്ത് അങ്ങനെ ഒരു ട്രിപ്പ് നമ്മുടെ ലൈഫിൽ ഫസ്റ്റ് ടൈം ആയിരുന്നു. കാരണം ഞങ്ങൾ എവിടെയൊക്കെ ട്രാവൽ ചെയ്തിട്ടുണ്ടോ അതൊക്കെ മറ്റുള്ള സ്പോൺസേഴ്സ് നമ്മളെ കൊണ്ടുപോയിട്ടേ ഉള്ളൂ. അവര് ബുക്ക് ചെയ്ത് അവര് ടിക്കറ്റ് തന്ന് സമയത്ത് കയറിക്കോ ഇന്ന ഹോട്ടലിൽ താമസിച്ചു ഇങ്ങനെ പറഞ്ഞു പോയി ശീലമുള്ള ഞങ്ങള് സ്വന്തമായിട്ട് ഇത് ചെയ്തപ്പം ആദ്യമൊക്കെ അയ്യോ എൻ്റെ ദൈവമേ എങ്ങനെ ഇതെന്നൊക്കെ ആലോചിച്ചിട്ടുണ്ട്. പക്ഷെ അത് ഒരു പ്രാവശ്യം ഞങ്ങൾ സ്വന്തമായിട്ട് ടിക്കറ്റ് എടുത്ത് ഈ സമയത്ത്.
അത് നമ്മുടെ അടുത്ത യാത്രയിൽ നമ്മൾ ആ വിശേഷങ്ങൾ നമ്മൾ പങ്കിടുന്നതായിരിക്കും.
അതെ അതെ.
ഇപ്പോൾ നമ്മൾ പോകുമ്പോൾ നമ്മൾ ആദ്യം എനിക്ക് എൻ്റെ പരമായ വിശ്വാസം എന്താ അറിയോ, മീരയുടെ പ്രോഗ്രാം ആയതുകൊണ്ട് തന്നെ അവിടെ നീലക്കുയിലും മഞ്ഞക്കുയിലും പച്ചക്കുയിലും ഉൾപ്പെടെ ഒരു യൂട്യൂബേഴ്സിന്റെ ഒരു സംസ്ഥാന സമ്മേളനം ഉണ്ടായിരിക്കും.
ഇനിയിപ്പോ അതില്ലെങ്കിലും ഞാൻ മാറ്റി പറയും.
ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ഈ പറഞ്ഞ ക്ലിപ്പ് കട്ട് ചെയ്യും. ഇതിനകത്തുള്ള പ്രശ്നം എന്താ അറിയോ, നമ്മൾ വ്ളോഗേഴ്സ് ആണെന്ന് അവരെ അറിയിക്കാൻ പറ്റില്ലല്ലോ, നമ്മൾ ഗസ്റ്റ് ആണല്ലോ.
അതന്നെ, അതെ അതെ.
നമ്മൾ യൂട്യൂബ് ഫ്രെയിമിനെ പറ്റി പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
ഞാൻ ഇങ്ങനെ പിടിച്ചോണ്ട് നിങ്ങളെല്ലാം സഹിക്കേണ്ടി വരും കുറച്ച് നാളത്തേക്ക്.
ഇങ്ങനെ
ഞാൻ പെട്ടെന്ന് പഠിക്കുന്നതായിരിക്കും.
ഇതെല്ലാം കഴിഞ്ഞ് യൂട്യൂബ് നല്ല വീഡിയോ ഒക്കെ എടുക്കാൻ പഠിച്ച ലാസ്റ്റ് സിനിമാറ്റോഗ്രഫി ഒക്കെ പഠിക്കാനായിട്ടുള്ള പരിപാടിയാണ്.
ഒന്നുമില്ല, not interested.
എൻ്റെ തല കട്ടാവുന്ന കേട്ടോ.
കണ്ട, ഞാൻ ഇത്തിരി ഇപ്പൊ എന്നോട് പറഞ്ഞ ഈ പൊക്കി പിടിച്ച അപ്പൊ ആളുടെ തല കെട്ടാവാതിരിക്കാനാണ് ഞാൻ അങ്ങനെ ചെയ്തേ. എനിക്കുള്ള എന്റെ കൈയുടെ ലെങ്ത്തും എല്ലാം വെച്ച് ലിമിറ്റഡ് ഒരു ഇതിൽ വെച്ചിട്ടാണ് ഞാൻ ചെയ്തോണ്ടിരിക്കുന്നത്. എന്നാ ഇവിടെ വന്ന് എനിക്ക് പറയണമെന്നുണ്ട്, ഞാൻ ഡ്രൈവ് ചെയ്യാൻ നിങ്ങൾ വന്നിരിക്കുന്നു.
അപ്പൊ
നമ്മള് എത്തിക്കൊണ്ടിരിക്കുകയാണ്. നല്ല ബ്ലോക്ക്. ഒരു ഞങ്ങൾ ആ ഓപ്പോസിറ്റ് സൈഡിൽ നിന്ന് കണ്ടു, ഒരു ജാഥയ്ക്കുള്ള ആളുണ്ട്. അതുവരെ എനിക്ക് വീഡിയോ ഷൂട്ട് ചെയ്യാൻ പറ്റുമെന്ന് അറിയത്തില്ല കേട്ടോ. ഞാൻ ജസ്റ്റ് അതെ അതെ.
ഇനി എല്ലാം പറ്റുന്ന പോലെ ഷൂട്ട് ചെയ്യാം, കട്ട് ചെയ്തു.
ഇപ്പൊ ഇതാ അവിടെ ആ ഖലീഫ മന്തി, ഇതാണ് ഈ പറയുന്ന inauguration ഞങ്ങൾ വന്ന സ്ഥലം.
അതാണ് ഖലീഫ മന്തി.
അവിടെ നല്ല ഈ പറഞ്ഞ പോലെ യൂട്യൂബേഴ്സും എല്ലാവരും നിപ്പുണ്ട്.
ഓക്കെ ഓക്കെ.
ആർട്ടിസ്റ്റുകൾ ഒരു സ്റ്റെപ്പ് മുന്നോട്ട് വെക്കുമ്പോൾ വളരെയധികം സൂക്ഷിച്ചും കണ്ടും വേണം വെക്കാൻ. അപ്പൊ മീര ആൻഡ് വിഷ്ണു, വിഷ്ണു വിഷ്ണു ഇല്ലേ ശ്രീജി?
ആദ്യം ഡാൻസ് പ്രോഗ്രാം ഒരുപാട് ഷോസിന് പങ്കെടുത്തിട്ടുണ്ടെങ്കിലും ഒരു മന്തി ലവർ എന്നുള്ള നിലയിൽ ഈ ഒരു മൊമെന്റ്, ഈ ഒരു നിമിഷം ഞാൻ എന്നും ഹൃദയത്തിൽ സൂക്ഷിച്ചു വെക്കുന്നതായിരിക്കും. പിന്നെ ഖലീഫ ഗ്രൂപ്പിനെ സംബന്ധിച്ച് അവർക്ക് കിട്ടിയ ഏറ്റവും വലിയ അനുഗ്രഹം എന്ന് പറഞ്ഞാൽ ഇതിൽ കൂടുതൽ മാർക്കറ്റ് കഴിക്കാൻ വേണ്ടി പ്രത്യേകം ഇദ്ദേഹത്തെ ഞാൻ പരിചയപ്പെടുത്താൻ എനിക്ക് കട്ടക്കുളങ്ങര ഞാൻ ഷൂട്ട് കഴിഞ്ഞ് വരുമ്പോൾ എല്ലാ ദിവസവും ഞാൻ ABC juice എനിക്ക് അടിച്ചു തരുന്ന പകൽ യൂട്യൂബറും രാത്രി ജ്യൂസ് അടിച്ചു കൊടുക്കുന്ന അളിയനാണ്. വളരെ സന്തോഷം കേട്ടോ ഞാൻ വീണ്ടും കാണാൻ സാധിച്ചു. ഇത് ഇവൻ എൻ്റെ അടുത്ത് രഹസ്യമായിട്ട് എന്നോട് ചോദിക്കാം, ഇതും വൈഫ് തന്നെ.
ഓ എങ്ങനെ ഇതാണ് വൈഫ് സീരിയൽ. അത് വെച്ചാൽ മനസ്സിലാഗ്രഹം പറഞ്ഞാണ്. ആ അപ്പൊ നിങ്ങൾ വേറെ വൈഫിനെ കൊണ്ട് പോയിട്ടുണ്ടോ കഴിക്കാൻ?
അതെ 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 അതെ. ഇവനിങ്ങനെ കുടുംബം കലക്കാൻ വേണ്ടി ചോദിച്ചാ ഇതും വൈഫ് തന്നെയാണ്.
ഇത് വൈഫ് തന്നെ. ആ അല്ല, ഇത് മലപ്പുറത്തെ സംസാരമില്ലേ, ഇത് വൈഫ് തന്നെയെന്ന് ചോദിച്ചതാണ്.
അതെ അതെ അതെ
ഇതും എന്നാക്കി.
അതെ. അങ്ങനെ inauguration കഴിഞ്ഞ് ഞങ്ങൾ ആക്ച്വലി മെയിൻ പരിപാടിയായ മന്തി കഴിക്കാനായിട്ട് ഞങ്ങളിങ്ങനെ ഇരിക്കുകയാണ്. നമ്മുടെ മൈക്കില്ലാത്തത് കാരണം ഓഡിയോ ക്വാളിറ്റി ഇച്ചിരി കുറവായിരിക്കും. ഇപ്പം മീര മന്തിയെ പറ്റിയൊക്കെ, ഈ ഖലീഫ മന്തിയെ പറ്റിയൊക്കെ വാതോരാതെ കുറേ പറഞ്ഞ്, കുറേ യൂട്യൂബേഴ്സിൻ്റെ അടുത്തെല്ലാം പറഞ്ഞു. ദേ ഇത്രയും യൂട്യൂബേഴ്സ് ഉണ്ട് കേട്ടോ, ഇത്രയും യൂട്യൂബേഴ്സ് ഇവിടെ ഉണ്ട്. ഇതല്ല, കുറേ പേര് എനിക്കാണ് കൈ കാണിക്കുന്നത്. അപ്പോൾ അവർക്കറിയില്ലല്ലോ ഞാനൊരു യൂട്യൂബറായ കാര്യം. യൂട്യൂബേഴ്സിനെ പിടിക്കുന്ന യൂട്യൂബറാണ് ഞാൻ. അങ്ങനെ ഖലീഫ മന്തി വന്നു. അനുവും തന്നെ എല്ലാവരും റെഡിയായിട്ടിപ്പുണ്ട്. എൻ്റെ ദൈവമേ, ഇത്രയും യൂട്യൂബേഴ്സിൻ്റെ ഫ്രണ്ട് വെച്ച് കഴിക്കണമല്ലോ എന്നുള്ളതാണ് ആകെ ഉള്ള ഒരു കൺഫ്യൂഷൻ. അങ്ങനെ ഫോട്ടോ എടുക്കാനാണ് മീര വന്നത്. പക്ഷെ ആക്ച്വലി ഞങ്ങളുടെ യൂട്യൂബ് ചാനലിലുള്ള ഒരു കണ്ടന്റ്, കാരണം ഞങ്ങൾ റെഡിയായി മീരയുടെ പ്രോഗ്രാമിന് വരുന്ന ഉൾപ്പെടെ ഈ ഒരു എപ്പിസോഡ് ഷൂട്ട് ചെയ്തിട്ടുണ്ട്.
ഇപ്പൊ മനസ്സിലായില്ലേ ലേറ്റ്
അടിപൊളി.
അപ്പോൾ അതിനു മുമ്പ് ഞങ്ങളുടെ പ്രേക്ഷകർക്ക് LIFE OF JOHN and ധന്യയാണ് ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ.
ആയത്
ഓ,
അതിനൊരു വിഷു കൊടുക്കാം.
Life of John and Dhanya must watch ചെയ്യണം. രണ്ടുപേരും എന്താ പറയുക, made for each other കപ്പിളാണ്. ഭയങ്കര എന്റർടൈനിങ് ആണ്, എൻഗേജിങ് ആയിരിക്കും. ഇവരുടെ വീട്ടുവിശേഷങ്ങളും ഇവരുടെ ഡെയിലി ഷൂട്ട് റിലേറ്റഡ് കാര്യങ്ങളും ഒക്കെ ആയിട്ട് ഇവർ ഇതുപോലെ നിങ്ങൾക്കൊപ്പം എന്നും ഉണ്ടാകും. So please do like, share, subscribe Life of John and Dhanya.
അതാണ് ഒരു ആങ്കർ. ഞാൻ ഒരു കണ്ടന്റ് പറഞ്ഞു കൊടുത്തില്ല, ജസ്റ്റ് ഇങ്ങനെ പറഞ്ഞതേ ഉള്ളൂ. അല്ല, അതാണ് ശരിക്കും ഞങ്ങളുടെ കണ്ടന്റ്. അപ്പോൾ കാണണം കേട്ടോ. ഞാൻ ചുമ്മാ ഇനി ഞങ്ങൾ തിരിച്ച് വീടെത്തുന്നവരുള്ള ഒരു സാധനം ചുമ്മാ ഇങ്ങനെ ഷൂട്ട് ചെയ്തിട്ട്
ഓ, ഞാൻ കാണാം അപ്പൊ യൂട്യൂബില്.
യൂട്യൂബിൽ സബ്സ്ക്രൈബ് ചെയ്യണം. അനു ജോസഫ് ഇന്നാണ് സബ്സ്ക്രൈബ് ചെയ്യുന്നത്.
ഞാൻ ചെയ്ത് കഴിഞ്ഞു.
ഞാൻ ഇന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ട്. ഞാൻ ഇന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ട്.
കഴിഞ്ഞു സബ്സ്ക്രൈബ്
സബ്സ്ക്രൈബ്
സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ട്.
ശരി.
അയ്യോ, എല്ലാം കഴിഞ്ഞു. നല്ല കുഴിമന്തി അടിച്ചിട്ട് വരും. ഖലീഫ മന്തി. ഞാനങ്ങനെ ഭയങ്കര മന്തി ഫാനൊന്നും അല്ലായിരുന്നു, പക്ഷെ
നിങ്ങൾ അതിന്റെ മേളം ബഹളവും എല്ലാം കണ്ടല്ലോ നിങ്ങൾ. ഓ, ശരിക്കും ഒരു സംസ്ഥാനത്തുള്ള കംപ്ലീറ്റ് യൂട്യൂബേഴ്സ് അവിടെ ഉണ്ടായിരുന്നു.
കഴിച്ച് സൂപ്പറായിരുന്നു. സത്യം ഗംഭീര പ്രോഗ്രാം ആയിരുന്നു.
ഗംഭീര പരിപാടിയായിരുന്നു.
ഇത്രയും വലിയൊരു പ്രോഗ്രാമിന് അടുത്തൊന്നും പോയിട്ടില്ല.
അങ്ങനെ ഞങ്ങളുടെ യാത്രയൊക്കെ കഴിഞ്ഞു, പ്രോഗ്രാം കഴിഞ്ഞു, വളരെ ടയേർഡായിട്ട് ഞങ്ങൾ വീട്ടിലെത്തി. അപ്പോൾ ഡ്രസ്സിന് നല്ല അപ്രീസിയേഷൻ കിട്ടി, അതൊരു വലിയൊരു കാര്യമായിട്ട് കരുതുന്നു.
ഈ ഡ്രസ്സ് ഞങ്ങളുടെ ഫ്രണ്ടിന്റെ കെറഫിൽ, ഉമ്മയുടെ കെറഫിൽ ബുക്കിയിൽ നിന്ന് എടുത്താണ്.
ബുക്കി, കുറവങ്കോണത്തുള്ള ബുട്ടീക്കാണ്.
ബുക്കി, അതെ, കുറവങ്കോണം, കുറവ് കാണത്തില്ല.
ഞങ്ങളുടെ അത്യാവശ്യം നമുക്ക് എന്തെങ്കിലും പ്രോഗ്രാമോ പാർട്ടി വെയറോ എന്തെങ്കിലും ഒരു എടുക്കണമെന്നുണ്ടെങ്കിലോ ഒരു ഫംഗ്ഷനൊക്കെ വന്നു കഴിഞ്ഞാൽ നമ്മുടെ ഫസ്റ്റ് ചോയ്സ് ഉമയാണ്.
അതെ അതെ.
ഉമ ഒരു കോസ്റ്റ്യൂം വേണം എന്ന് പറയും.
ഒരു
എനിക്ക് ഇന്നിനി പോകണം, ഉമയുടെ അടുത്ത് പോയിട്ട് എനിക്ക് നാളത്തെ ഒരു കോസ്റ്റ്യൂം എടുക്കണം. അപ്പോൾ മുക്കിന്നാണ് നമ്മുടെ ഡ്രസ്സ്, ധന്യയുടെ ഡ്രസ്സ്.
അതെ അതെ, ഈ ഡ്രസ്സ് വളരെ നല്ല വർക്കാണ്, നല്ല പൊസിഷൻ കിട്ടി ചെയ്തപ്പോൾ.
അപ്പോൾ എന്തായാലും എന്നെ സംബന്ധിച്ച് ഇനി വ്ളോഗ് ചെയ്യാനോ സംസാരിക്കാനോ ഉള്ള മൂഡില്ല, കുറച്ച് നേരം റെസ്റ്റ് എടുക്കണം. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ life of John and Dhanya ഞങ്ങൾ വീണ്ടും വരും. അപ്പോൾ ഇഷ്ടമായെങ്കിൽ, ഞങ്ങളുടെ വീഡിയോസ് ഇഷ്ടമാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യൂ. അപ്പോൾ ടാറ്റ.